സുധി അങ്ങനെ 3 കോടിയുടെ വീടിന് അഡ്വാൻസ് കൊടുക്കുവാണ്. 30 ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ചന്ദ്രയ്ക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷമായിരിക്കും. വീടിന് അഡ്വാൻസ് കൊടുത്ത കാരണം ഫാമിലിയുമായിട്ട് 2-3 ദിവസമൊക്കെ വന്ന് താമസിച്ചോളാനായിട്ട് ഓണർ പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയും എല്ലാവരും ചേർന്ന് ആ വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. വീടെന്ന് പറയാൻ പറ്റില്ല, ഒരു കൊട്ടാരം തന്നെയായിരിക്കും. ചന്ദ്രയ്ക്കാണെങ്കിൽ വീടൊക്കെ കണ്ട് ഒരുപാടങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. സുധി, നിന്റെ ഭാഗ്യത്തിനെല്ലാം കാരണം ഈ ശ്രുതിയാ. ശ്രുതി നിന്റെ ജീവിതത്തിലോട്ട് വന്നപ്പോഴാ നിനക്ക് ഭാഗ്യം കൂടിയത്. എന്തായാലും കൊള്ളാം മോനെ. 3 കോടിയുടെ വീടേ എന്താ കൊട്ടാരം പോലെ ഇരിക്കുന്നുണ്ട്. എന്തു ഭംഗിയാ, നല്ല കാറ്റ്. അതെ, അടുത്ത് ബീച്ചുള്ള കാരണാ. എന്നാലും നല്ല ശാന്തതയാ ഇവിടെ. നമ്മുടെ നാട്ടിലാണെങ്കിൽ എപ്പോഴും വണ്ടിയുടെ സൗണ്ടും ആകെക്കൂടെ ബഹളമല്ലേ. ഇവിടെ നിൽക്കുമ്പോ എന്തൊരു സമാധാനാ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ 30 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തല്ലോ, ബാക്കി കുറച്ച് ലോൺ എടുക്കാ എന്നാണ് സുധിയും ശ്രുതിയും തീരുമാനിക്കുന്നത്. 3 കോടി വേണ്ടേ? അങ്ങനെ ബാങ്കുകാര് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ലോണിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. വാങ്ങിക്കാൻ പോകുന്ന വീടിന്റെ ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണ് ലോൺ എടുക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവര് പറയുന്നുണ്ട്, ഈ വീടിന് ഇങ്ങനെ ലോൺ തരുവാണെങ്കിൽ 2 കോടിയേ തരാൻ പറ്റൂ. ഇത് കേൾക്കുന്ന സുധി ചോദിക്കുന്നുണ്ട്, അയ്യോ ഞങ്ങൾക്ക് കുറച്ചുകൂടെ പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു, മാക്സിമം ഞങ്ങൾക്ക് ഇത്രേ തരാൻ പറ്റൂ, ഇനി ഇത് കൂടുതലൊന്നും പറ്റില്ല എന്ന് ബാങ്കിലുള്ളവർ പറയുന്നുണ്ട്. ബാക്കിയുള്ള പണം എങ്ങനെ സംഘടിപ്പിക്കാം എന്നായിരിക്കും സുധി ആലോചിക്കുന്നത്. അങ്ങനെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും സുധി പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ ഇപ്പൊ നമ്മൾ ഈ വീട് വാങ്ങിക്കാൻ വേണ്ടി പോവാ, അതുകൊണ്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അച്ഛാ, എനിക്ക് ആ വീടിന്റെ ആധാരം ഒന്ന് തരണം, എനിക്കത് പണയം വെക്കാനാ. ഇനിയിപ്പോ പണയം വെച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്കതങ്ങ് വിൽക്കാം, എന്നിട്ട് ഇതങ്ങ് വാങ്ങിക്കാം, എന്നിട്ട് എല്ലാവർക്കും കൂടെ ഇവിടെ വന്ന് താമസിക്കാം. ഇത് കേട്ട് ആകെക്കൂടെ ഞെട്ടിയാണ് ചന്ദ്രയും രവിയും നിൽക്കുന്നത്. എന്താ സുധി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? അത് വിറ്റ് ഇവിടെ വന്ന് താമസിക്കാ എന്നോ? നീ എന്റെ സമ്മതല്ല ചോദിക്കേണ്ടത്, നിന്റെ അമ്മയുടെ സമ്മതാ ആദ്യം ചോദിക്കണ്ടേ. അമ്മയുടെ പേരിലാ വീട്, അതില് എനിക്കൊന്നും പറയാൻ പറ്റില്ല, നീ നിന്റെ അമ്മയോട് ചോദിക്ക്. ഇത് കേട്ടാണെങ്കിൽ സച്ചി ദേഷ്യത്തിലങ്ങ് വരുന്നുണ്ട്. എടാ, നിനക്ക് നാണമുണ്ടോ? നിനക്ക് ഈ വീട് മേടിക്കണമെങ്കിൽ നീ ഉണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിക്കണം, അല്ലാതെ അമ്മയുടെ പേരിലുള്ള വീട് വിറ്റിട്ടല്ല ഇതൊന്നും ചെയ്യേണ്ടത്. ഇനി അത്ര നിർബന്ധാണെങ്കിൽ നിന്റെ അമ്മായിച്ചൻ വലിയ കോടീശ്വരനല്ലേ, അയാളെടുത്ത് പറ കുറച്ച് പൈസ തരാനായിട്ട്, എന്നിട്ട് ഈ വീട് വാങ്ങിക്ക്. ഇത് കേൾക്കുന്നതും ശ്രുതിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. ഞാനതിനെ നിന്നോടല്ല ചോദിച്ചത്, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടാ ചോദിച്ചത്, നീ അതിൽ അഭിപ്രായമൊന്നും പറയണ്ട എന്ന് ശ്രുതി പറയുന്നുണ്ട്. അമ്മേ, നമുക്ക് ആ വീട് വിൽക്കാമേ, എന്നിട്ട് എല്ലാവർക്കും ഇവിടെ വന്ന് താമസിക്കാം. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുന്നുണ്ട്, പറ്റില്ല സുധി, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ വീട് വിൽക്കാനേ ഞാൻ സമ്മതിക്കില്ല. ആകെ കൂടെ ഞങ്ങൾക്കുള്ളത് ആ വീട് മാത്രാ, അത് വിറ്റിട്ടുള്ള കളിയൊന്നും വേണ്ട. നിനക്ക് ഈ വീട് മേടിക്കണമെങ്കിൽ നീ വേറെ എന്തേലും മാർഗം നോക്ക്. അവൻ പറഞ്ഞ പോലെ നിന്റെ ഭാര്യയുടെ അച്ഛൻ്റെ അടുത്ത് ചോദിക്ക്. ചന്ദ്ര അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതി, നീ നിന്റെ അച്ഛനെ വിളിക്ക്, എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പൈസ അയച്ചു തരാൻ വേണ്ടി പറ.
ആന്റി, അച്ഛൻ ജയിലിലാണെന്ന് ആന്റിക്ക് അറിയുന്നതല്ലേ? ഞാൻ എങ്ങനെയാ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുക? അച്ഛൻ്റെ അടുത്ത് ചോദിക്കണ്ട, നിങ്ങൾക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ തൽക്കാലം അവരുടെ അടുത്ത് പൈസ ചോദിക്കുക, എന്നിട്ട് പിന്നെ കൊടുക്കാന്ന് പറയും. അത് ഞങ്ങളാ ആ കൂട്ടത്തില് കുറച്ച് പൈസയുള്ള ആൾക്കാര്. ഇങ്ങനൊന്നും ചോദിച്ചാ ഇത്രയേറെ രൂപയൊന്നും അവരുടെ അടുത്ത് എടുക്കാനുണ്ടായിരിക്കില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, നിന്റെ മാമനുണ്ടല്ലോ, ആ മാമനെ വിളിക്ക്, മാമനോട് ചോദിക്ക്. മാമൻ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല ആന്റി. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മാമനെ വിളിക്ക്, എന്നിട്ടേ ഞാൻ സംസാരിക്കാം. വേണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം എന്നും പറഞ്ഞ് വിളിക്കുന്നത് മീരയ്ക്കായിരിക്കും. മീര ഫോൺ എടുക്കുമ്പോ ചോദിക്കുന്നുണ്ട്, എന്താടി പുതിയ വീട്ടില് എങ്ങനെയൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്കിളെ, അങ്കിളിനോട് ഒരു കാര്യം ചോദിക്കാനാ ഞാൻ വിളിച്ചത്. ഞങ്ങളൊരു ബീച്ച് ഹൗസ് വാങ്ങിക്കാൻ പോവാ. അതിന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. എനിക്കൊരു 70 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അങ്കിളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരുമോ? ആണോ, അങ്ങനെയാണോ? എന്നാ എന്താ ചെയ്യാ അങ്കിളെ, ആവശ്യമായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, ആന്റി, അച്ഛൻ്റെ ഈ പ്രശ്നം കാരണം അങ്കിളിന്റെ ബാങ്ക് അക്കൗണ്ട് വരെ ഫ്രീസാക്കി വെച്ചിരിക്കുക. അതുകൊണ്ടൊരു മാർഗവുമില്ല ആന്റി, വേറെ എന്തെങ്കിലും വഴി നോക്കാം എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ വേറെ എന്തെങ്കിലും മാർഗം നോക്കാം എന്ന് സുധിയും ശ്രുതിയും തീരുമാനിക്കുകയാണ്. പിന്നീടായിട്ട് ചന്ദ്രയും രവിയും കൂടെ വാക്കിങ്ങിന് പോകുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര ഒരുപാട് സന്തോഷത്തില് ഓടി നടക്കുമായിരിക്കും. ചന്ദ്രേ, നിന്റെ പ്രായം കൂടെ നോക്കണം. ഈ പ്രായത്തിലെ ഇതുപോലെ അങ്ങ് ഓടി നടക്കാനൊന്നും പറ്റില്ല, സാവകാശം നടക്ക്. എന്നാലും എൻ്റെ രവിയേട്ടാ, നമ്മുടെ സുധിയുടെ കാര്യം നോക്ക്. ഞാൻ പറയാറില്ലേ അവൻ നല്ല നിലയിലെത്തുമെന്ന്. ഇപ്പൊ സ്വപ്നം കാണാൻ പോലും പറ്റാത്ത തരത്തിലാ അവന്റെ ഉയർച്ച. അങ്ങനെ തന്നെയല്ലേ വേണ്ട ചന്ദ്രേ, ഇനി അതിൽ നീ അഹങ്കരിക്കണ്ട. എല്ലാ മക്കളെയും ഒരുപോലെ കണ്ടാ മതി. അവനിത്തിരി മുകളിലാണ്, മറ്റാളിത്തിരി താഴെയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ മനസ്സിലാക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് അതൊന്നും അങ്ങ് തലയിൽ കയറുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ അവിടെ കരിക്ക് വെക്കുന്ന ഒരാളുണ്ടായിരിക്കും. അയാളോട് ഒരു കരിക്ക് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നിനക്ക് വേണോ? എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ കുടിച്ചാൽ മതി എന്നും പറഞ്ഞ് ചന്ദ്ര നടക്കുന്നുണ്ട്. കരിക്ക് വിൽക്കുന്ന ആളോട് പറയുന്നുണ്ട്, ഞങ്ങളിതാ ആ കാണുന്ന വീട്ടിലെ പുതിയ താമസക്കാരാ, എൻ്റെ മോനാ അത് വാങ്ങിക്കുന്നേ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അയാള് ആകെ കൂടെ ഒരു കൺഫ്യൂഷനിലായിരിക്കും. അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഈ കരിക്ക് വിൽക്കുന്ന ആൾക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അയാൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഓണർക്ക് വിളിച്ച് പറയുന്നുണ്ട്, സുധി ഒരു കൊടും ചതിയിൽ പെട്ടിരിക്കുകയായിരിക്കും. ആ വീട്ടില് താമസിക്കാൻ വന്ന വാടകക്കാര് തന്നെയായിരിക്കും അത് സുധിക്ക് വിറ്റിരിക്കുക. അവരങ്ങനെ 30 ലക്ഷം കൊണ്ട് നാട് വിടുകയും ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ വിവരം കരിക്ക് വിൽക്കുന്ന ആള് ഉടമസ്ഥന് വിളിച്ചു പറയുന്നുണ്ട്. വീടിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഈ വീട്ടിൽ താമസിക്കുന്നേ? ഇതേ എന്റെ വീടാ. നിങ്ങളുടെ വീടോ? ഞാൻ ഈ വീടേ 3 കോടിക്ക് വാങ്ങിക്കാൻ പോവാ. 30 ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തു. ആർക്ക് കൊടുത്തെന്നാ പറയുന്നേ? ഇതേ എന്റെ വീടാ. മര്യാദയ്ക്ക് എല്ലാവരും ഇവിടുന്ന് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? ഈ വീടിന് അഡ്വാൻസ് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ?
നിങ്ങളെ പറ്റിച്ചതാ. ഈ വീട്ടിൽ വാടകയ്ക്കൊരാൾ ഇരുന്നിരുന്നു. അയാളായിരിക്കും നിങ്ങളെ പറ്റിച്ചിരിക്കുക. ഇപ്പോഴാ അയാളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്. അയാൾ വെറും ഒരു ഫ്രോഡാ. ഇതുപോലെ വലിയ വീട്ടിലൊക്കെ വന്ന് താമസിക്കും. എന്നിട്ടത് തന്റെ വീടാണെന്നും പറഞ്ഞ് മറ്റുള്ളവർക്ക് വിൽക്കും. കള്ള ഡോക്യുമെന്റ്സ് ഉണ്ടാക്കിയിട്ടേ അവര് നിങ്ങളെ പറ്റിച്ചതാ. അല്ലാതെ ഇത് അയാളുടെ വീടൊന്നുമല്ല, ഇതെന്റെ വീടാ. ഈ വീട് വിൽക്കാനൊന്നും പോകുന്നില്ല. പിന്നെ വാടകയ്ക്ക് കൊടുക്കും, ഷൂട്ടിങ്ങിനായിട്ട് കൊടുക്കും. അപ്പോ ഞങ്ങളുടെ 30 ലക്ഷം രൂപ അത് ഞാനെന്താ ചെയ്യുന്നേ? എനിക്കല്ലല്ലോ തന്നത്. നിങ്ങൾ അയാളെ കണ്ടുപിടിച്ച് നിങ്ങളുടെ പൈസ വാങ്ങിക്ക്. അല്ലാതിപ്പോ ഞാനെന്ത് ചെയ്യാനാ എന്നാ സച്ചി പറയുന്നുണ്ട്. എടാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അയാളാ കാറുമായിട്ട് ഇവിടുന്ന് പോകുമ്പോ അപ്പൊ തന്നെ പിടിച്ചിരുന്നെങ്കിൽ അയാളെ കിട്ടിയേനെ. അപ്പൊ ഞാൻ സംശയം പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്? എനിക്ക് നിന്നോട് അസൂയാണെന്ന്. ഇത്ര വലിയ വീടിന്റെ ഉടമസ്ഥൻ ടാക്സി കാറിൽ വരുമോ? അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? അപ്പോഴെങ്കിലും ഒന്ന് ചോദ്യം ചെയ്താൽ മതിയായിരുന്നു. എന്തായാലും നിന്റെ പൈസ പോയി. ഇപ്പൊ ആർക്കാ നഷ്ടമുണ്ടായത്? നിനക്ക് തന്നെയല്ലേ? അപ്പൊ തന്നെ ഞാൻ പറഞ്ഞത് നീ കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. സുധി, അപ്പൊ നമ്മുടെ 30 ലക്ഷം രൂപ പോയോ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ശ്രുതി ആ സ്പോട്ടിൽ തന്നെ തല കറങ്ങി വീഴുന്നുണ്ട്. കയ്യിലുണ്ടായിരുന്ന 30 ലക്ഷം രൂപ ഇങ്ങനെയും പോയി. ആകെ കൂടെ പെട്ട അവസ്ഥയിലായിരിക്കും സുധി. ആ ഫ്രോഡിനെ കണ്ടുപിടിക്കാൻ ഒരു വഴിയും ഉണ്ടായിരിക്കില്ല. അങ്ങനെ സച്ചി തന്നെ മുന്നിട്ടിറങ്ങുന്നുണ്ട്. ആ ഭാഗത്തുള്ള എല്ലാവരോടും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ആ കരിക്ക് വെക്കുന്ന ആളോട് തന്നെ കാര്യങ്ങൾ പോയി അന്വേഷിക്കുക. അങ്ങനെ അയാള് ആ വീട്ടിലോട്ട് ഒരു സീരിയൽ നടൻ വരാറുണ്ടെന്ന് പറയുന്നുണ്ട്. ആ വഴിയും സച്ചി അന്വേഷിക്കുകയാണ്. ആ സീരിയൽ നടന്റെ വീട്ടിലോട്ട് രേവതിയെ പറഞ്ഞു വിടുന്നുണ്ട്. പൂക്കൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം, എന്നും മാല വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരാം എന്നൊക്കെ പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടാ. പതിയെ പതിയെ അയാളുമായിട്ട് കമ്പനിയായി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അയാളെ പിടിക്കാനായിരിക്കും സച്ചിയുടെ പ്ലാൻ.